ജോൺ ലിങ്കൺഷയർ എന്ന പ്രവിശ്യയിലേക്കു രക്ഷപ്പെടാൻ ശ്രമിച്ചു. നേരായ വഴി പോയാൽ എതിരാളികളുടെ കയ്യിൽപ്പെടാൻ സാധ്യത സാധ്യതയുള്ളതിനാൽ വാഷ് എന്ന കടൽമേഖല വഴിയായിരുന്നു യാത്ര. ബ്രിട്ടനിലെ നോർഫോക്ക്, ലിങ്കൺഷയർ മേഖലകളിലായി പടർന്നുകിടക്കുന്ന കടൽത്തീരമാണ് വാഷ്. ഒട്ടേറെ ചതുപ്പുകളും പുതയുന്ന മണ്ണും ഇടയ്ക്കിടെ വലിയുന്ന കടൽത്തീരവുമൊക്കെ ഇവിടെയുണ്ട്. വാഷിലെ പുതഞ്ഞ മണ്ണിലൂടെ ഒരു കുതിരപ്പുറത്ത് ജോൺ കുതിച്ചുപാഞ്ഞു. പിന്നിൽ കാളവണ്ടികളിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങളും രാജകീയമായ മറ്റ് ആഡംബര വസ്തുക്കളും രത്നങ്ങളുമൊക്കെ കുത്തി കുത്തിനിറച്ച് ഭടന്മാർ കൂടെ. വാഷിലെ കടൽത്തീരം നന്നായി ഉള്ളിലേക്ക് വലിഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു അത്. എന്നാൽ ഉടൻ തന്നെ വേലിയേറ്റം തുടങ്ങി. തിരകൾ തീരത്തേക്ക് അടിച്ചു കയറി. കാളവണ്ടികളും സാധനങ്ങളും ചെളിയിലേക്ക് ആണ്ടുപോയെങ്കിലും ജോൺ എങ്ങനെയോ രക്ഷപ്പെട്ട് ലിങ്കൺഷയറിലെത്തി. അവിടെ അല്പം വിശ്രമിച്ച ശേഷം കളഞ്ഞുപോയ സമ്പത്ത് കണ്ടെത്താനായി സേവകരെ അയച്ചെങ്കിലും നിരാശയിലായിരുന്നു ഫലം. നിധി കണ്ടെത്തിയില്ല. ഇതോടെ ജോൺ രാജാവിന് അസുഖം വർദ്ധിച്ചു കിടപ്പിലായി. ഒടുവിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒക്ടോബർ പതിനെട്ടിന് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. നാൽപ്പത്തൊമ്പത് വയസ്സായിരുന്നു അപ്പോൾ പ്രായം.